വിയർപ്പ് നാറ്റം പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ്. ചൂടുകാലമാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. വിയർപ്പ് നാറ്റത്തിന് പിന്നിലെ കാരണങ്ങളും ഇവ നേരിടാനുള്ള ആയുർവേദ വഴികളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ശരീരത്തിലെ സ്കിന്നിൻ്റെ 5 ഉപാംഗങ്ങളാണ് നഖം, രോമം, വിയർപ്പ് ഗ്രന്ഥികൾ, രോമകൂപങ്ങൾ, സെബാഗ്രന്ഥികൾ. ഇവയിൽ ഏറെ പ്രത്യേകതയുള്ളതാണ് വിയർപ്പ് ഗ്രന്ഥികൾ. നമ്മുടെ സ്കിന്നിൻ്റെ 1 ചതുരശ്ര സെൻറ്റിമീറ്റർ പ്രദേശത്ത് 10 രോമകൂപങ്ങളും 100 വിയർപ്പ് ഗ്രന്ഥികളും 15 സെബാഗ്രന്ഥികളും ധാരാളം സൂക്ഷ്മ രക്തക്കുഴലുകളും ഉണ്ടാകും. നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിൽ നിന്ന് വരുന്ന ചൂടേറിയ രക്തം ഈ സൂക്ഷ്മ രക്തക്കുഴലുകൾ നിറഞ്ഞൊഴുകി നമ്മുടെ ശരീരത്തിൻ്റെ ഉപരിതലത്തിലൂടെ ചൂട് പുറന്തള്ളുന്നു. എന്നാൽ അന്തരീക്ഷത്തിലെ ചൂട് നമ്മുടെ ബോഡി ടെമ്പറേച്ചറിനേക്കാട്ടിൽ അധികമാണെങ്കിൽ വിയർപ്പ് സഹായത്തിനെത്തും. നമ്മുടെ സ്കിന്നിൻ്റെ സർഫസിലെത്തുന്ന വിയർപ്പ് തുള്ളികൾ ചൂടായിരിക്കുന്ന സ്കിന്നിൽ നിന്നും താപം വലിച്ചെടുത്തിട്ട് ആവിയായിട്ട് പോകും. ഇങ്ങനെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഒരു ഘടകമാണ് വിയർപ്പ്. ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരിനം സ്വേദഗ്രന്ഥികളാണ് അപ്പോക്രൈൻ ഗ്രന്ഥികൾ. അണ്ടർ ആംസും അതുപോലെ പ്രൈവറ്റ് പാർട്സ്, അതുപോലെ ബ്രസ്റ്റിൻ്റെ ഏരിയാസ് എന്നിവിടങ്ങളിലൊക്കെയാണ് ഈ ഗ്രന്ഥികൾ കൂടുതലായിട്ട് കാണുന്നത്. ഇതിലൂടെ വരുന്ന അല്പം കട്ടി കൂടിയ വിയർപ്പ് നമ്മുടെ സ്കിന്നിൽ ചില ബാക്ടീരിയകളുമായിട്ട് പ്രവർത്തിച്ച് ഒരുതരം ഗന്ധമുണ്ടാക്കുന്നു. ബാക്ടീരിയയുമായിട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് മാത്രമാണ് നമ്മുടെ വിയർപ്പിന് ഈ ഒരു വല്ലാത്ത സ്മെല്ലുണ്ടാവുന്നത്. അല്ലാതെ നമ്മുടെ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് വരുന്ന വിയർപ്പിന് യാതൊരു വിധത്തിലുള്ള നാറ്റവും അല്ലെങ്കിൽ അങ്ങനെയുള്ള ദുഷിപ്പ് മണമോ ഒന്നുമില്ല. പക്ഷേ ഈ ബാക്ടീരിയയുമായിട്ട് റിയാക്ട് ചെയ്യുന്ന സമയത്ത്, അതായത് നമ്മുടെ സ്കിന്നിൻ്റെ സർഫസിൽ വരുന്ന സമയത്താണ് ഈ ബാക്ടീരിയയുമായിട്ട് റിയാക്ട് ചെയ്തിട്ട് ഇതുപോലുള്ള രൂക്ഷമായിട്ടുള്ള ഗന്ധം, നമുക്ക് സഹിക്കാൻ പറ്റാത്ത വിയർപ്പിൻ്റെ ഗന്ധമൊക്കെ ഉണ്ടാവുന്നത്. നമ്മൾ ഓരോരുത്തരുടെ കേസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചിലർ നന്നായിട്ട് വിയർക്കുന്നവരായിരിക്കും, പക്ഷേ ചിലർ അങ്ങനെ അധികം വിയർക്കാത്ത ആളുകളും ഉണ്ടാവും. പക്ഷേ ചിലരിൽ ഭയങ്കരമായിട്ട് നമുക്ക് ഈ വിയർപ്പിൻ്റെ ആ ഒരു സ്മെല്ല് കാണും. അപ്പോൾ അതിന് കാരണങ്ങൾ പലതാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. അതിലാദ്യം തന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് പേഴ്സണൽ ഹൈജീൻ എന്ന് പറയുന്നത്. ഇപ്പം ചിലരുണ്ട് ഇങ്ങനെ കുളിക്കാൻ മടിയുള്ളവരുണ്ട്, ഒരുപാട് ജോലിയൊക്കെ ചെയ്തിട്ട് ക്ഷീണിച്ച് വരുന്നവരായിരിക്കും, ചിലർക്ക് കുളിക്കാനായിട്ട് മടിയുള്ളവരായിരിക്കും. അപ്പോൾ അങ്ങനെ സ്ഥിരം നമ്മൾ ആ രാവിലെയും ഒക്കെ ആ വിയർപ്പ് ഇരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ വിയർത്തിട്ട് വരുന്ന സമയത്തോ ഒക്കെ സ്ഥിരമായിട്ട് കുളിക്കാത്ത ആളുകൾക്ക് ഇതുപോലെ ആ വിയർപ്പ് തങ്ങി നിൽക്കാം. പിന്നെ ഇട്ട തുണികൾ തന്നെ വീണ്ടും വീണ്ടും മാറാതെ അല്ലെങ്കിൽ അലക്കാതെയൊക്കെ ഇടുന്നവർക്ക്, അപ്പോൾ നമുക്കറിയാം ഷൂവോ സോക്സൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് ഇട്ട് കഴിയുമ്പോൾ അതിനകത്തൊരു ഫൗൾ സ്മെൽ വരാറുണ്ട്. അതുപോലെ തന്നെ ഇട്ട തുണികൾ തന്നെ വീണ്ടും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് അല്ലെങ്കിൽ ആ വിയർപ്പോടുകൂടി തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കിതുപോലുള്ള വിയർപ്പിൻ്റെ ആ ഒരു സ്മെല്ല് അറിയാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ ഡയറ്റാണ്. ഇപ്പോൾ കൂടുതലായിട്ട് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതുപോലുള്ള ഐറ്റംസ് ഒക്കെ കഴിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ, കൂടുതലായിട്ട് ഫുഡിൽ ഉൾപ്പെടുത്തുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്മെല്ല് വരാറുണ്ട് അവരുടെ വിയർപ്പിന്. ചിലർ ഇങ്ങനെ വിയർപ്പ് വരുന്നവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഈ ഇതുപോലുള്ള സ്പൈസി ആയിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി അങ്ങനെയൊക്കെ ഉള്ളതിൻ്റെ കൺസംഷൻ ഒന്ന് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നവരിൽ അല്ലെങ്കിൽ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നവരിലും ഇതുപോലുള്ള സ്മെൽസ് കാണാറുണ്ട്. പിന്നൊന്ന് ഈ പ്യൂബർട്ടിയുടെ ടൈമിൽ അല്ലെങ്കിൽ മെനോപോസിൻ്റെയൊക്കെ സമയത്ത് അല്ലെങ്കിൽ തൈറോയിഡ് പ്രോബ്ലംസ് അപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഹോർമോണൽ ഇംബാലൻസ് വരുന്ന സമയത്തും ഇതുപോലെ തന്നെ ഓവറായിട്ടുള്ള സ്വെറ്റിങ്ങും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. പിന്നെ ചിലരിൽ ചില മെഡിക്കൽ കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇതുപോലെ ഷുഗർ കൂടിയിരിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും കിഡ്നി പ്രോബ്ലംസ് അങ്ങനെയൊക്കെ ഉള്ളവരിൽ ചില മെഡിസിൻസ് ഒക്കെ എടുക്കുന്നവരിലൊക്കെ ഇതുപോലുള്ള സ്മെല്ല്, വിയർപ്പിന് അവർക്കും ഇതുപോലുള്ള സ്മെല്ലൊക്കെ ഉണ്ടാവാറുണ്ട്. ഇനി നമുക്ക് ഇതിനൊക്കെ പറ്റുന്നൊരു സൊല്യൂഷൻ, അതായത് നമുക്ക് കൂടുതലായിട്ട് ഈ വിയർക്കുന്നവരല്ലെങ്കിൽ ആ വിയർപ്പിൻ്റെ സ്മെല്ലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ സൊല്യൂഷൻസ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. വിയർപ്പിൻ്റെ ഈ ഒരു ഗന്ധം വരാനുള്ളതിൻ്റെ കാരണങ്ങൾ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു പേഴ്സണൽ ഹൈജീൻ. അപ്പം ഇത് ഒഴിവാക്കാനുള്ള ഏറ്റവും നല്ലൊരു മാർഗം തന്നെ പേഴ്സണൽ ഹൈജീനാണ്. അതായത് നമ്മൾ ദിവസവും കുളിക്കുക. ഇപ്പോൾ ഒരുപാടായിട്ട് വിയർക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെയും വൈകിട്ടുമായിട്ട് കുളിക്കാം. ഇപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ സ്കൂളിൽ നിന്നോ കോളേജിൽ നിന്നോ ഒക്കെ വരുന്ന കുട്ടികളാണെങ്കിലും ക്ഷീണിച്ച് വിയർത്തിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ആ സമയത്ത് അവർ ജോലി കഴിഞ്ഞ് വരുന്നവരോ അല്ലെങ്കിൽ സ്കൂളിൽ നിന്നോ കോളേജിൽ നിന്നോ ഒക്കെ വരുന്ന കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ വരുമ്പോഴും അവർക്കൊന്ന് കുളിച്ച് ഫ്രഷായിട്ട് ഇരിക്കാം. പിന്നെ വീണ്ടും വീണ്ടും ഇട്ട തുണികൾ അലക്കാതെ അല്ലെങ്കിൽ വിയർപ്പോട് കൂടിയ തുണികൾ നമ്മൾ ഊരിയിട്ടിട്ട് വീണ്ടും അത് എടുത്തിടാതെ ഒക്കെ ഇരിക്കുക. അപ്പം അലക്കിയ തുണികൾ, നല്ല തുണികൾ മാത്രം നമ്മൾ ഇടാനായിട്ട് ശ്രമിക്കുക. രാമച്ചം ചേർത്ത് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ അല്പം നാരങ്ങാനീരും കൂടെ ചേർത്ത് കുളിക്കാനായിട്ട് ഉപയോഗിക്കാം. മറ്റൊന്ന്, വാകപ്പൊടി വെള്ളത്തിൽ കുഴച്ച് പേസ്റ്റ് ആക്കിയിട്ട് നമുക്ക് സോപ്പിന് പകരം ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ ത്രിഫല ചൂർണം ചൂടുവെള്ളത്തിൽ നിത്യേന കഴിക്കുന്നതും ഈ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ കട്ടിയുള്ളതോ അല്ലെങ്കിൽ ഒരുപാട് വിയർക്കുന്ന തരത്തിലുള്ളതോ അതും അല്ലെങ്കിൽ ഇറുകി പിടിച്ചതോ ആയിട്ടുള്ള ഡ്രസ്സുകൾ ഒഴിവാക്കിയിട്ട് കോട്ടൺ പോലുള്ള അല്ലെങ്കിൽ ഇച്ചിരി അയഞ്ഞ തരത്തിലുള്ള ഡ്രസ്സ് ഇടുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇനി ഇതുപോലെ വിയർപ്പിൻ്റെ ഈ ഒരു പ്രശ്നത്തിനുള്ള രണ്ടാമത്തെ ഒരു മാർഗ്ഗമാണ് ഡയറ്റ് ഒന്ന് കൺട്രോൾ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമുക്കറിയാം ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ നമുക്ക് ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്ന ഏറ്റവും നല്ല കാര്യമാണ്. പക്ഷേ ഇതുപോലെ ഓവറായിട്ട് വിയർക്കുന്നവർക്ക് അല്ലെങ്കിൽ ഓവറായിട്ട് ഇതുപോലുള്ള വിയർപ്പിൻ്റെ പ്രശ്നം സ്മെല്ലൊക്കെ ഉണ്ടാകുന്നവർക്ക് ഈ വെളുത്തുള്ളി അതുപോലെ ഇഞ്ചി, ഉള്ളി ഇതിൻ്റെയൊക്കെ ഉപയോഗം ഒന്ന് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ജങ്ക് ഫുഡ് അല്ലെങ്കിൽ പ്രോസസ്ഡ് ഫുഡിൻ്റെയൊക്കെ കൺസംഷൻ ഒന്ന് കുറയ്ക്കാം. പിന്നെ ഈ ആൽക്കഹോൾ അല്ലെങ്കിൽ കഫീനൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ചെല്ലുമ്പോൾ കൂടുതലായിട്ട് ഈ വിയർപ്പിനെ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കാണിക്കുന്ന ഫുഡ് ഐറ്റംസ് ആണ്. അപ്പോൾ ഇതുപോലുള്ള ആൽക്കഹോൾ അല്ലെങ്കിൽ കഫീൻ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളൊക്കെ കുറച്ച് കൺട്രോൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ ഒന്ന് നമ്മൾ ഹാർഷായിട്ടുള്ള സോപ്സ് യൂസ് ചെയ്തിട്ടുള്ള കുളിയൊക്കെ ഒന്ന് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ ഇനി നമുക്ക് ഈ വിയർപ്പിൻ്റെ ഒരു പ്രശ്നത്തിനുള്ള സൊല്യൂഷനായിട്ട് നമുക്ക് ആപ്പിൾ സിഡർ വിനെഗർ ഉപയോഗിക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു ബക്കറ്റ് വെള്ളത്തിൽ ഒന്നോ രണ്ടോ അടപ്പ് ആപ്പിൾ സിഡർ വിനെഗർ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ സാധാരണ കുളിക്കും പോലെ തന്നെ സോപ്പ് തേച്ചുള്ള കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം കൂടുതലായിട്ട് വിയർക്കുന്ന ഭാഗങ്ങൾ, ആംപിറ്റ് പോലുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്കൊരു കോട്ടൺ പാഡോ അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയോ ഒക്കെ ഉപയോഗിച്ചിട്ട് ഈ വെള്ളം നമുക്കൊന്ന് ഒപ്പിക്കൊടുക്കാം. എന്നിട്ടൊരു 5 മിനിറ്റ് അങ്ങനെ ഒന്ന് വെയിറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അതിനുശേഷം നമുക്ക് സാധാരണ വെള്ളം ഒഴിച്ച്, സോപ്പൊന്നും ഉപയോഗിച്ച് കഴിയേണ്ട, സാധാരണ വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് കുളിച്ചിട്ട് ഇറങ്ങാം. അടുത്തത് ഇതുപോലെ നമുക്ക് കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ആംപിറ്റ് അതുപോലുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്ക് നാരങ്ങ നീര് നമുക്ക് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ തന്നെ നമ്മൾ ആപ്പിൾ സിഡർ വിനെഗറിൻ്റെ കാര്യം പറഞ്ഞതുപോലെ നമുക്ക് യൂസ് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നാരങ്ങയൊക്കെ കുടിക്കാനായിട്ട് വെള്ളമൊക്കെ എടുത്തതിന് ശേഷം വരുന്ന ആ തൊണ്ടുണ്ടല്ലോ നാരങ്ങയുടെ, നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന അത് എടുത്തിട്ട് നമുക്ക് ആംപിറ്റ് പോലുള്ള ഭാഗങ്ങളിലൊക്കെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ സാധാ വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകിക്കളയാം. അതുപോലെ തന്നെ നാരങ്ങ വെച്ചിട്ട് നമുക്ക് ബേക്കിംഗ് സോഡ ഒരു നുള്ള് അല്ലെങ്കിൽ ഒരു കാൽ സ്പൂണിന് താഴെയായിട്ട് ഉള്ള ക്വാണ്ടിറ്റി എടുത്തിട്ട് ഈ നാരങ്ങയായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ആംപിറ്റ് പോലുള്ള ഭാഗങ്ങളിൽ കൂടുതലായിട്ട് വിയർക്കുന്ന ഭാഗങ്ങളിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരുപാടിട്ടങ്ങ് റബ്ബ് ചെയ്ത് അവിടെ അങ്ങ് ഹാർഷാക്കണ്ട, ജസ്റ്റ് ഒരു ജെന്റിലായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് വെച്ചതിന് ശേഷം നമുക്ക് വെള്ളമൊഴിച്ച് കഴുകിക്കളയാം. ഇത് ഡെയിലി ചെയ്യേണ്ട ആവശ്യമില്ല. ആഴ്ചയിലൊന്ന് അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലായിട്ട് നമുക്കിത് ചെയ്തു കൊടുക്കാം. മഗ്നീഷ്യം, സിങ്ക് പോലുള്ളത് അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കുക. ഇപ്പോൾ ലീഫി വെജിറ്റബിൾസ് അല്ലെങ്കിൽ ആൽമണ്ട്സ്, ഗ്രെയിൻസ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആഹാരത്തിൽ ഉൾപ്പെടുത്താം. പിന്നെ അതുപോലെ പ്രൊബയോട്ടിക്സ് അടങ്ങിയിട്ടുള്ള ഇപ്പം നമുക്ക് തൈര് അല്ലെങ്കിൽ യോഗേർട്ട്, അതുപോലെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരുപാട് നമുക്ക് സാധാരണയായിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അച്ചാറുണ്ടല്ലോ, കടുകൊക്കെ ഇട്ടിട്ട് നമ്മൾ എടുക്കുന്ന അച്ചാർ. അപ്പം കടയിൽ നിന്ന് മേടിക്കുന്നതാകുമ്പോൾ അതിനകത്ത് വേറെ എന്തെങ്കിലും പ്രിസർവേറ്റീവ്സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പം നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന അച്ചാറുകളൊക്കെ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും ഫുഡിൽ. നമ്മൾ ഫുഡ് കഴിക്കുന്ന കാര്യം പറഞ്ഞു, ഇതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആണ് വെള്ളം എന്നുള്ളത്. അപ്പം നമ്മൾ എത്രയും വെള്ളം കുടിക്കാമോ അത്രയും വെള്ളം കുടിക്കുക, നമ്മുടെ ബോഡിയെ ഹൈഡ്രേറ്റ് ആക്കി വെക്കുക. അപ്പം കൂടുതൽ വെള്ളം കുടിക്കുന്ന സമയത്ത് അത് സ്വെറ്റായിട്ടോ അല്ലെങ്കിൽ യൂറിനായിട്ടോ ഒക്കെ നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള വേസ്റ്റ് പ്രോഡക്ട്സ് വെളിയിലേക്ക് പോകും. അപ്പോൾ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാനായിട്ട് ധാരാളം വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെ നമ്മൾ കൂടുതലായിട്ട് നമുക്ക് സ്ട്രെസ്സൊക്കെ വരുന്ന സമയത്ത്, അതിപ്പോൾ ദേഷ്യം ആയിക്കോട്ടെ അല്ലെങ്കിൽ വിഷമോ അല്ലെങ്കിൽ പേടിയോ ടെൻഷനോ എന്തെങ്കിലും ആയിക്കോട്ടെ, അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്തും നമ്മൾ കൂടുതലായിട്ട് വിയർക്കും. അപ്പോൾ ആ സമയത്തൊക്കെ ഉണ്ടാകുന്ന വിയർപ്പിനും ഇതുപോലൊരു ബാഡ് സ്മെല്ലായിരിക്കും വരുന്നത്. അപ്പോൾ അതിനായിട്ട് സ്ട്രെസ് മാനേജ്മെൻറ്റിനുള്ള യോഗയോ മെഡിറ്റേഷനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി ഇതല്ലാതെ തന്നെ നോർമലായിട്ട് ഉള്ള ഒരു സ്വെറ്റിംഗ് അല്ലാതെ ഓവറായിട്ട് ഇതുപോലെ സ്വെറ്റിംഗ് എന്തെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് എന്തെങ്കിലും മെഡിക്കൽ പ്രോബ്ലംസ് ആണോ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ആണോ എന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. വിയർപ്പ് മൂലം അല്ലെങ്കിൽ ഈ വിയർപ്പിൻ്റെ ഒരു സ്മെല്ല് മൂലം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇവിടെ പറഞ്ഞിട്ടുള്ള സൊല്യൂഷൻസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.